സഹോദരങ്ങളെ, നമുക്ക് നമ്മുടെ ജീവിത സാഹചര്യങ്ങളൊക്കെ കർത്താവിൻ്റെ സഹായം എന്തോരം കൂടുതൽ കിട്ടിയിട്ടുണ്ടെന്ന് നമ്മൾ ചിന്തിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ എണ്ണിത്തിട്ടപ്പെടുത്താൻ പറ്റാത്ത അത്രയും അനുഗ്രഹങ്ങളൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ടാവും. ചിലപ്പോൾ ഒരു പ്രതിസന്ധി നിൽക്കുമ്പോൾ ചിലപ്പോൾ നമ്മളൊന്നും ഓർക്കണമെന്നില്ല, ചിലപ്പോൾ മറന്നു പോകാം, ചിലപ്പോൾ കർത്താവിനോട് പരാതിപ്പെട്ടേക്കാം, വഴക്കൊക്കെ ഉണ്ടാക്കിയേക്കാം. ശരിക്കും ഓരോന്ന് ഓർത്ത് നോക്കിയേ, ഈശോയും കൂടെ ഇല്ലായിരുന്നെങ്കിൽ നമ്മൾ എന്നാ ചെയ്തേനെ അല്ലേ? ചില പ്രതിസന്ധി ഘട്ടങ്ങളിൽ നമ്മളിവിടെ ധ്യാനത്തിനൊക്കെ വരുന്നവരോട് ഷെയർ ചെയ്യുമ്പോൾ, അവർ ഓരോ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുമ്പോൾ ഞാനിങ്ങനെ ഓർത്തിട്ടുണ്ട്, ദൈവമേ ചില സങ്കടങ്ങളൊക്കെ ഇവരെങ്ങനെ അതിജീവിച്ചു, അവർക്ക് പറയാനുള്ള ഉത്തരം ഇതിലേ ഉള്ളൂ, കർത്താവ് കൂടെ ഉണ്ടായിരുന്നു അച്ഛൻ. നമ്മൾ ഇതിപ്പോൾ കേട്ടോണ്ടിരിക്കുമ്പോൾ ഓർത്ത് നോക്കിയേ, അച്ഛനിത് പറയുമ്പോഴും എനിക്കും നിങ്ങൾക്കൊക്കെ ഒരുപോലെ നമ്മൾ അംഗീകരിക്കുന്ന ഒരു കാര്യമായിരിക്കും, ഈശോ കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് നമ്മൾ പലതിനെ അതിജീവിച്ചു. ഈശോയും കൂടെ ഇല്ലായിരുന്നെങ്കിൽ ടിം നമ്മളെല്ലാം കൂടെ അങ്ങ് ഇല്ലാണ്ടായി പോയേനെ, ശരിയല്ലേ? ഓർത്ത് നോക്കണം പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കഴിഞ്ഞ കാലങ്ങളിൽ നമ്മുടെ കുഞ്ഞു കരച്ചിൽ ഈ ഭൂമിയിൽ കേട്ട സമയം മുതൽ, നമ്മുടെ കുഞ്ഞിക്കാൽ ഈ ഭൂമിയിൽ തൊട്ട സമയം മുതൽ ഇഷ്ടംപോലെ പ്രതിസന്ധി, സങ്കടങ്ങൾ, വേദനകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഈ ദിവസങ്ങളിൽ നമുക്ക് ഉണ്ടായിട്ടുണ്ടാകാം. ഈശോ ഉണ്ടായിരുന്നത് കൊണ്ട് നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റി, നമുക്ക് അതിജീവിക്കാൻ പറ്റി. ഇന്നിപ്പോൾ ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോഴും ഒരു വലിയ പ്രശ്നത്തിൽ കൂടെ കടന്നു പോവുകയാണെങ്കിലും നമ്മളെ പ്രത്യാശ നൽകേണ്ടതും നമ്മളെ മുന്നോട്ട് നയിക്കേണ്ടതും ഒരൊറ്റ ബോധ്യമാണ്, കർത്താവ് കൂടെയുണ്ട്, എനിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ, എന്നെ സ്നേഹിക്കാൻ വേണ്ടി. ചിലപ്പോൾ ഇതൊക്കെ കേട്ടുകൊണ്ടിരിക്കുമ്പോഴേ ചിലപ്പോൾ ഇതൊന്നും തല കയറുകയില്ലാത്ത സമയങ്ങൾ വരുമായിരിക്കും. ഈ അടുത്തിടയ്ക്ക് ഇവിടെ നടന്നൊരു ധ്യാനത്തിൽ ഞാനിങ്ങനെ ആൾക്കാരെയൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണപ്പോൾ ഒരു പെൺകുഞ്ഞ് വന്നിട്ട് ഷെയർ ചെയ്യുന്നു, അച്ഛാ ക്ലാസ്സുകളൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, വചനമൊക്കെ എനിക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട്, ഞാനതെല്ലാം എഴുതിയെടുക്കുന്നുണ്ട്, പക്ഷെ എനിക്കിതൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല അച്ഛൻ. ഞാൻ പറഞ്ഞു, എന്നാ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പ്രശ്നം ഷെയർ ചെയ്ത ഒറ്റ കാര്യമുള്ളൂ, പ്രശ്നം എനിക്ക് എൻ്റെ ജീവിത സാഹചര്യം ഇങ്ങനെയാണ്. ആ പെൺകൊച്ചിങ്ങനെ കുറച്ച് വിഷമങ്ങളൊക്കെ ഷെയർ ചെയ്തു, ഒരു പ്രൈവസിയിലുണ്ടാണ് നിങ്ങളോടത് പറയാത്തത്. അപ്പോൾ ഈ കുഞ്ഞ് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇത്രയും വിഷമം പിടിച്ച് നിൽക്കുന്ന സമയത്ത് ഈശോയുടെ വചനങ്ങളൊന്നും എനിക്ക് മനസ്സിലാവുന്നുണ്ട്, പക്ഷെ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇപ്പം ഓർത്തേ, ഇത് അത് ആ കൊച്ചിൻ്റെ മാത്രം പ്രശ്നമല്ല. ചില സമയത്ത് വലിയ പ്രതിസന്ധി, ബുദ്ധിമുട്ടുകൾ, അയ്യോ ശ്വാസം മുട്ടുന്ന ദിവസങ്ങളൊക്കെ വരുന്ന സമയത്ത് ചിലപ്പോൾ ഈശോ ഇവിടെ ഉണ്ടെന്ന് നമുക്കറിയാം, ഈശോ സ്നേഹിക്കുന്നുണ്ടെന്നൊക്കെ അറിയാം, പക്ഷേ ചില സമയത്ത് വചനമൊക്കെ കേൾക്കുമ്പോഴത്തേനും വിശ്വസിക്കാൻ പറ്റില്ല. ചിലപ്പോൾ ദേഷ്യം വരും, ചിലപ്പോൾ നിർത്തിയിട്ട് എഴുന്നേറ്റ് പോകാനൊക്കെ തോന്നും, ഇതൊക്കെ ഉള്ളോ കേൾക്കാൻ എന്നൊക്കെ വിചാരിക്കും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒറ്റ കാര്യം നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, ചില പ്രതിസന്ധികൾ, ചില പ്രയാസങ്ങളൊക്കെ you have to wait, അല്ലേ? ഈശോയ്ക്കൊരു സമയം തീർച്ചയായിട്ടും കൊടുക്കണം. കർത്താവിന് ഇടപെടാൻ പറ്റാഞ്ഞിട്ടല്ല, കർത്താവിന് വേണമെങ്കിൽ ടിം ഇപ്പോൾ ഒറ്റ മൊമെൻറ്റിൽ ഈ അത്ഭുതം പ്രവർത്തിക്കാം. നമ്മളെ ഒന്നും കൂടെ ഒന്ന് ചിലപ്പോൾ ഇതും കൂടെ സ്ട്രോങ് ആക്കാൻ വേണ്ടി ചില സമയങ്ങളിൽ ഈശോ അത്ഭുതം പ്രവർത്തിക്കാൻ വേണ്ടി ഇച്ചിരി ഡിലേ ആവാറുണ്ട്. ആ ഡിലേ ചിലപ്പോൾ നമുക്കൊരു നൂറ്റാണ്ടുകളുടെ ഗ്യാപ്പ് പോലെയൊക്കെ തോന്നും. പക്ഷേ ഈശോയുടെ കൃത്യസമയം, നമ്മൾ ഈ പറയുന്നൊരു വാക്കില്ലേ, കൈറോസ് ആൻഡ് ക്രോണോസ്. ക്രോണോസ് ഈ ലോകത്തിൻ്റെ സമയം, കൈറോസ് കർത്താവിൻ്റെ സമയം. ആ ഒരു ബ്യൂട്ടിഫുൾ ടൈമിന് വേണ്ടി നമ്മളൊന്ന് കാത്തിരിക്കാൻ തയ്യാറായാൽ ഈശോ അതിശക്തമായിട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നതിനും നമ്മൾ സ്വപ്നം കാണുന്നതിനെക്കാട്ട് അപ്പുറമായിട്ട് ഉറപ്പായിട്ടും കർത്താവ് പ്രവർത്തിക്കും.
ഈ യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ പ്രവാചകനൊരു കർത്താവിൻ്റെ ഒരു പ്രത്യേക സ്വഭാവത്തെക്കുറിച്ച്, ഒരു സവിശേഷതയെക്കുറിച്ച് ഇങ്ങനെ അവതരിപ്പിക്കുന്നുണ്ട്. യെശയ്യാ 64:4, തന്നെ കാത്തിരിക്കുന്നവർക്ക് വേണ്ടി അധ്വാനിക്കുന്ന ദൈവം. ഒന്ന് വെയിറ്റ് ചെയ്യുന്നവർക്ക് വേണ്ടി അധ്വാനിക്കുന്ന, വെയിറ്റ് ചെയ്യുന്നവരെ നിരാശപ്പെടുത്തുക, വെയിറ്റ് ചെയ്യുന്നവരെ ഒരു ഗ്യാപ്പ് ഇട്ട് കൊടുക്കുക എന്നുള്ളതല്ല, വെയിറ്റ് ചെയ്യുന്നവർക്ക് വേണ്ടി അധ്വാനിക്കുന്ന ദൈവം. നമ്മൾ ശരിക്കും കർത്താവിന് വേണ്ടി കാത്തിരിക്കുക, കർത്താവിൻ്റെ പ്രവൃത്തി, കർത്താവ് ഇടപെടട്ടെ. ഞാൻ എന്നാ ചെയ്തിട്ടും ഞാൻ എന്നാ ഉപദേശിച്ചിട്ടും ഇല്ലെങ്കിൽ ഞാൻ എത്ര മലമറിച്ചിട്ടും മസിൽ പിടിച്ചിട്ടും ഇതിനൊരു ഉത്തരവും കിട്ടുന്നില്ല. ഏറ്റവും വലിയൊരു കാര്യം, ഒരു ഉത്തരവും കിട്ടുന്നില്ല, നമ്മളെക്കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലാത്തൊരു സമയത്ത് നമുക്ക് കിട്ടേണ്ട ഒരു വെളിപ്പെടുത്തലാണ്, വെളിപാടാണ്. ഇത് കർത്താവിൻ്റെ സമയമാണ്, കർത്താവ് പ്രവർത്തിക്കേണ്ട സമയമാണ്. നീ അനങ്ങാണ്ടിരിക്കുക, നീ ഈശോയിൽ കുറച്ചുകൂടെ ഒന്ന് ട്രസ്റ്റ് ചെയ്തൊന്ന് പ്രാർത്ഥിച്ച് ഒരുങ്ങിയിരിക്കുക, ഈശോ കൃത്യമായിട്ട് പ്രവർത്തിക്കുക. യെശയ്യാ 64:4 അങ്ങനെയാണ്, തന്നെ കാത്തിരിക്കുന്നവർക്ക് വേണ്ടി അധ്വാനിക്കുന്ന ഒരു കർത്താവ്. നിങ്ങൾക്കത് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? ശരിക്കും ഹൃദയത്തിലോട്ടൊന്ന് ഏറ്റെടുത്ത് എന്നിട്ട് പ്രാർത്ഥിക്കണം. അച്ഛൻ ഒരു 2-3 വചനങ്ങൾ പറഞ്ഞുതരാം, നിങ്ങളൊന്ന് നോട്ട് ബുക്കിലേക്ക് എഴുതിയെടുക്കണേ. നിങ്ങളങ്ങനെ നോട്ട് ബുക്കിലേക്ക് എഴുതിയെടുക്കുന്നൊരു ശീലമൊക്കെ ഉണ്ടോ? വചനമൊക്കെ എഴുതിയിടുന്ന, ഡയറിയൊക്കെ എഴുതിയിടുന്ന ആൾക്കാരുണ്ട്. കേൾക്കുന്ന വചനങ്ങളൊക്കെ ഓരോ ദിവസവും വായിക്കുന്ന ഒരു വചനം സ്പെഷ്യലായിട്ട് ഓരോ ദിവസമൊക്കെ എഴുതിയിടുന്ന ആൾക്കാരുണ്ട്. ഒരു സ്പിരിച്വൽ ജേർണലിംഗ് ഒക്കെ നടത്തുന്നത്. നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു 2-3 വചനം ഇന്നൊന്ന് പറഞ്ഞുതരാം, നമുക്കൊന്ന് ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടി. ഒന്നാമത്തെ വചനം ഇങ്ങനെയാണ്, അതായത് നിങ്ങൾക്ക് ഏറ്റവും ഏറ്റവും സഹായമൊന്നും കിട്ടുന്നില്ലാത്തൊരു സമയം, വളരെ ബുദ്ധിമുട്ടി നിൽക്കുന്ന ഒരു സമയത്ത് നിങ്ങളെ ശക്തിപ്പെടുത്തുന്ന വചനങ്ങളൊന്നും ഈ സങ്കീർത്തനം 57 അതിൻ്റെ 2-3 വാക്യങ്ങൾ. വചനം കാണാതെ അറിയാൻ തോന്നുന്നല്ലേ? അത്യുന്നതനായ ദൈവത്തെ ഞാൻ വിളിച്ചപേക്ഷിക്കുന്നു, എനിക്ക് വേണ്ടി എല്ലാം ചെയ്തു തരുന്ന ദൈവത്തെ തന്നെ. ഈശോയെ നമ്മൾ വിളിച്ച് പ്രാർത്ഥിക്കുകയാണ്. ആ ഈശോ നമുക്കാരാണ്? എനിക്ക് വേണ്ടി എല്ലാം ചെയ്തു തരുന്ന ദൈവം. അടുത്തൊരു സ്റ്റേറ്റ്മെൻറ്റ് ഇങ്ങനെയാണ്, അവിടുന്ന് സ്വർഗത്തിൽ നിന്ന് സഹായം അയച്ച് എന്നെ രക്ഷിക്കും, എന്നെ സഹായിക്കും. ഈശോയെ വിളിച്ചപേക്ഷിക്കുക. യെശയ്യാ 64:4 പറഞ്ഞില്ലേ, ഈശോയ്ക്ക് വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യുക, കർത്താവ് പ്രവർത്തിക്കാൻ വേണ്ടി ഒന്ന് തയ്യാറെടുത്തിരിക്കുക. അങ്ങനെ പ്രവർത്തിക്കുന്നവർക്ക് വേണ്ടി ആ അത്യുന്നതനായ ദൈവം എങ്ങനെ പ്രവർത്തിക്കുക? സ്വർഗത്തിൽ നിന്ന് സഹായം അയച്ച് നിന്നെ രക്ഷിക്കും. മറ്റൊരു വചനം, സുന്ദരമായൊരു വചനമാണ് സങ്കീർത്തനത്തിൽ തന്നെ 108-ാം സങ്കീർത്തനത്തിൻ്റെ 13-ാമത്തെ വാക്യം. വചനം ഇങ്ങനെയാണ്, കർത്താവ് കൂടെ ഉണ്ടെങ്കിൽ ഞങ്ങൾ ധീരമായിട്ട് പൊരുതും, അവിടുന്നാണ് ഞങ്ങളുടെ ശത്രുക്കളെ ചവിട്ടി മെതിക്കുന്നത്. എന്ന് വെച്ചാൽ മുമ്പോട്ടുള്ള യുദ്ധം ആരെങ്കിലും ഇടിക്കുന്നയോ തൊഴിക്കുന്നയോ ചവിട്ടുന്നതിനെ കുറിച്ചല്ല, നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റാത്ത ചില സ്ഥിതികളുണ്ട്. പക്ഷേ വചനം പറയാണ്, ദൈവം കൂടെ ഉണ്ടെങ്കിൽ ഞങ്ങൾ ശക്തമായി പൊരുതും. ഈ പരീക്ഷയായിരിക്കാം, നാളെ വരുന്നൊരു ഇൻ്റർവ്യൂ ആയിരിക്കാം, നിങ്ങൾക്ക് ചെയ്തു തീർക്കേണ്ട ഒരു കാര്യമായിരിക്കാം, നിങ്ങൾക്ക് ഈ സമയം കൊണ്ട് ഈ സമയബന്ധിതമായിട്ട് ചെയ്തു തീർക്കേണ്ട ചില പ്രൊജക്റ്റുകൾ, ചില തീരുമാനങ്ങളൊക്കെ ആയിരിക്കാം, എടുത്തൊരു തീരുമാനം പൂർത്തിയാക്കേണ്ടതായിരിക്കാം. സങ്കീർത്തനം 108:13 വചനം വായിച്ച് പ്രാർത്ഥിക്കണം. ഹൃദയത്തിലോട്ടത് എഴുതിയെടുക്കുകയല്ല, ഹൃദയത്തിലോട്ടത് വേറിട്ട് ഉറപ്പിക്കണം. സ്വർഗത്തിൽ നിന്നൊരു സഹായം ഞങ്ങൾക്ക് കിട്ടും. കർത്താവ് തന്നെയാണ് ഞങ്ങളുടെ ശത്രുക്കളെ ചവിട്ടി മെതിക്കുന്നത്. കർത്താവ് കൂടെ ഉണ്ടെങ്കിൽ ഞങ്ങൾ ധീരമായിട്ട് പൊരുതും. ഈ രണ്ട് വചനങ്ങൾ മനസ്സിലോട്ടെടുക്കാം. മൂന്നാമത്തെ ഒരു വചനം കൂടെ പറഞ്ഞത് അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് നന്നായിട്ട് അറിയാവുന്ന ഒരു വചനമാണ് നെഹേമ്യ 2:20. പഴയ നിയമത്തിലെ സുന്ദരമായൊരു പുസ്തകമാണ് നെഹേമ്യ. നെഹേമ്യയുടെ 2:20 സ്വർഗത്തിലെ ദൈവം ഞങ്ങൾക്ക് വിജയം നൽകും. അവിടുത്തെ ദാസരായ ഞങ്ങൾ അധ്വാനിക്കും, ഞങ്ങൾ പണിയും. ഈ മൂന്ന് വചനങ്ങളുടെ ശക്തി നിങ്ങളോട്ട് നിറയണം. നിങ്ങൾ വിളിച്ചപേക്ഷിച്ചാൽ, നീ വിളിച്ചപേക്ഷിച്ചാൽ വിളി കേൾക്കുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവം സ്വർഗത്തിൽ നിന്ന് സഹായം അയച്ച് നിന്നെ ശക്തിപ്പെടുത്തും. അവിടുന്ന് നിനക്ക് വേണ്ടി യുദ്ധം ചെയ്യും. അവിടുത്തെ സഹായത്താൽ നീ യുദ്ധം വിജയിക്കും. സ്വർഗത്തിലെ ദൈവം നിനക്ക് വിജയം നൽകും. നീ മുമ്പോട്ട് പ്രാർത്ഥിക്കുക, അധ്വാനിക്കുക, പഠിക്കുക, ഏൽപ്പിച്ച കാര്യങ്ങൾ ഏറ്റവും നന്നായിട്ട് ചെയ്യുക. അനുഗ്രഹം കർത്താവ് തരും. തനിക്ക് വേണ്ടി കാത്തിരിക്കുന്നവർക്ക് വേണ്ടി അധ്വാനിക്കുന്ന ഒരു ദൈവം നിന്നെ സഹായിക്കും.